നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Manchester United ഉം പി എസ് ജിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആദ്യപാദ മത്സരത്തിൽ Manchester United സ്വന്തം മൈതാനമായ ഓൾഡ് ട്രഫോർഡിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ രണ്ടാം പാദത്തിൽ പി എസ് ജിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് Manchester United തിരികെ വരികയായിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് യുണൈറ്റഡ് അവരെ പരാജയപ്പെടുത്തി. എവേ ഗോളിന്റെ ആനുകൂല്യത്തിൽ യുണൈറ്റഡ് പി എസ് ജിയെ മറികടന്നുകൊണ്ട് യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ആ മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ യുണൈറ്റഡിന് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി ലഭിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി സമ്മർദ്ദങ്ങൾ ഒന്നും കൂടാതെ Rashford ഗോളാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം യുണൈറ്റഡിനെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്. താരം അന്ന് സമ്മർദ്ദത്തെ ഹാൻഡിൽ ചെയ്ത ആ ഒരു രീതിയെ പരിശീലകനായ സോൾഷെയർ ഇപ്പോൾ പ്രശംസിച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ Messi, Cristiano എന്നിവരുടെ മെന്റാലിറ്റി ആയിരുന്നു റാഷ്ഫോർഡിന് ഉണ്ടായിരുന്നത് എന്നാണ് സോൾഷെയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും മികച്ച താരങ്ങൾക്ക് മാത്രമാണ് ആ സമയത്ത് ഇത്തരം സന്ദർഭങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുക. Lionel Messi, Cristiano Ronaldo എന്നിവരെ പോലെയുള്ള താരങ്ങൾക്കാണ് ഇത് സാധിക്കുക. ആ ഗണത്തിലായിരുന്നു ആ സമയത്ത് Rashford ഉണ്ടായിരുന്നത്. എതിർ ആരാധകരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു മികച്ച പെനാൽറ്റി അദ്ദേഹം എടുത്തത്. ആ പെനാൽറ്റി ഞങ്ങളെ ക്വാർട്ടർ ഫൈനലിൽ എത്തിച്ചു. ആ ഗോൾ ഞാൻ മതിമറന്ന് ആഘോഷിച്ചു. അന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂം ഇലക്ട്രിഫൈയിങ് ആയിരുന്നു. ഇതാണ് സോൾഷെയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ റാഷ്ഫോർഡിന് ആ ഒരു പ്രകടനം ഈ സീസണിൽ ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം കൂടുതൽ ഗോളുകളൊക്കെ നേടിക്കൊണ്ട് മികവിലേക്ക് വരുന്നുണ്ട്. അതേസമയം എംബപ്പയുടെ പകരമായിക്കൊണ്ട് ഈ റാഷ്ഫോർഡിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ പി എസ് ജിക്ക് താല്പര്യമുണ്ട് എന്നതാണ്. എന്നാൽ Rashford ക്ലബിൽ തന്നെ തുടരുമെന്നുള്ള കാര്യം Manchester United ഇന്റെ പരിശീലകനായ Erik Ten Hag വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.